നമസ്കാരം, ഞാൻ കൊച്ചി നിവാസിയാണ്. എനിക്ക് പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. സാധാരണ ഇപ്പോഴത്തെ കുട്ടികൾ അനുഭവിക്കുന്ന അതേ പ്രശ്നങ്ങൾ അവനും നേരിടുന്നുണ്ടായിരുന്നു. നല്ല ദേഷ്യം, അച്ഛനും അമ്മയൊക്കെ ഒരു ഒരു പുച്ഛത്തോടെയോ അല്ലെങ്കിൽ ഇച്ചിരി ബഹുമാനക്കുറവോടുകൂടിയൊക്കെയാണ് ആൾ കണ്ടിരുന്നത്. അതിന് കാരണം എന്താണെന്ന് നോക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറും കയ്യിലുണ്ട നമ്മുടെ മൊബൈൽ ഫോൺ തന്നെയായിരുന്നു. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഇങ്ങനെ മാറി മാറി ഉപയോഗിച്ച് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നൊരു മിനിറ്റെങ്കിലും നമ്മളൊന്ന് മാറാനായിട്ട് പറയുമ്പോൾ അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിലും ഇതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം ഓ എൻ്റെ കുട്ടി എപ്പോഴും എന്നോട് ദേഷ്യപ്പെടുകയാണല്ലോ, അയ്യോ എൻ്റെ അമ്മയോട് ദേഷ്യപ്പെടുകയാണല്ലോ, മറ്റുള്ളവരോട് അവൻ പെരുമാറുന്നില്ലല്ലോ നന്നായിട്ട്, ഇതെല്ലാം ഒരമ്മയെന്ന നിലയിൽ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. ശരിക്കും എൻ്റെ തന്നെ ലൈഫിൽ അത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങളുണ്ടാക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് നമ്മുടെ പോലീസിൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള ഡി ഡാഡിനെ കുറിച്ച് അറിഞ്ഞത്. പല ഹോസ്പിറ്റലുകളിലൊക്കെ കൗൺസിലിംഗ് സെക്ഷൻസ് ഉണ്ട്, പക്ഷെ അതെല്ലാം പെയ്ഡാണ്. എത്ര സെക്ഷൻസ് വേണം എന്നൊന്നും നമുക്കറിയില്ല. അപ്പോഴാണ് പോലീസിൻ്റെ ഈ ഡി ഡാഡിനെ കുറിച്ച് അറിയുകയും അങ്ങനെ ഇവിടെ വന്ന് നമ്മുടെ കൊച്ചിയിലെ സെൻട്രൽ സ്റ്റേഷൻ്റെ അവിടെയാണ്, അവിടെ വന്ന് മാഡത്തിനെ കണ്ടു, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പോരുന്ന വഴിയിൽ കുട്ടിയോട് കുട്ടിയോട് ആദ്യം പറഞ്ഞിരുന്നില്ല. വന്ന വഴിയിൽ അവൻ എന്നോട് ചോദിച്ചു, അമ്മ എന്നെ എവിടെ കൊണ്ടുപോകണേ? ഞാൻ പറഞ്ഞു, ഒരു എനിക്കെന്തോ ഒരു മാനസിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അമ്മയ്ക്കൊന്ന് കൗൺസിലിംഗ് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം കൂടെ വരുന്നുണ്ടോ? അപ്പോൾ അമ്മ എന്നെ പതുക്കെ സൈക്കോ സൈക്യാട്രിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോവാണല്ലേ? ഞാനോട് പറഞ്ഞു, സൈക്യാട്രിസ്റ്റ് അല്ല മോനെ, സൈക്കോളജിസ്റ്റും സൈക്യാട്രിസ്റ്റും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അമ്മയുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ, സങ്കടങ്ങളുണ്ട്. അതൊന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പക്ഷെ നിന്റെ സാന്നിധ്യത്തിലാവുമ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിനക്കും കൂടെ അറിയാലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു കൗൺസിലിങ്ങിന് പോവാം. അങ്ങനെ നിർബന്ധിച്ചൊന്നുമില്ല, പക്ഷെ അവനെ ഞാൻ കൂടെ കൂട്ടി. ഇവിടെ വന്നു കഴിഞ്ഞ് മാഡം എന്നോട് കുറേ സംസാരിച്ചു, അത് കഴിഞ്ഞ് മോനോട് സംസാരിച്ചു. ഒരു നാലഞ്ച് സെക്ഷൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ അവനിലുണ്ടായിരുന്ന മാറ്റം ശരിക്കും എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് പറയാം. കാരണം ഡി അഡിക്ഷനിൽ കമ്പ്യൂട്ടറിൽ നിന്ന് അവൻ പൂർണ്ണമായി മാറിയെന്നോ അല്ലെങ്കിൽ മൊബൈലിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിയെന്നോ ഞാൻ പറയില്ല, പക്ഷേ അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങി, ഞാൻ അവനെയും. കാരണം എങ്ങനെയാണ് മകനെ സ്നേഹിക്കേണ്ടതെന്ന് എനിക്കും എന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് എനിക്ക് തിരിച്ചറിയാനും മകന് എന്നോടുള്ള അറ്റാച്ച്മെന്റ് എത്രമാത്രം ഉണ്ടെന്ന് അറിയാനും ഒരു മിഡിൽ പേഴ്സൻ്റെ ആവശ്യം എനിക്ക് വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഭയങ്കര കൈകോർത്താ നടക്കുന്നത്. നമുക്കൊരിക്കലും കുട്ടികളുടെ ഫ്രണ്ടാവാൻ സാധിക്കില്ല, പക്ഷേ നമുക്ക് അവരുടെ ഒരു ഗൈഡാകാം, അവരുടെ ഫ്രണ്ടിനെ പോലെ അവരോട് പെരുമാറാൻ നമുക്ക് സാധിക്കും. നമ്മൾ കൺട്രോൾ ചെയ്യുകയല്ലല്ലോ, കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. അതിനെന്നെ സഹായിച്ച ഡി ഡാഡിനോടുള്ള എൻ്റെ എല്ലാ കടപ്പാടും ഞാൻ അറിയിക്കുന്നു. നന്ദി.
ഇത് സേന. ഭയഭയരഹിതം ധീരം കൃതകൃത്യം ചതുരം സ്ഫുടതര നിപുണം കർമ്മം പരിശ്രദ്ധാനിപുതം സ്വയമർപ്പിത നിജഹൃദയം കടുകഠിനം ചലനം മൃദു മൃദുലം പ്രിയവചനം.